കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായി നിങ്ങൾ നമ്മളെ കൂടെ യാത്രയുണ്ട്, എല്ലാ കാര്യങ്ങളും കാണുന്നു, അറിയുന്നു, അനുഭവിക്കുന്നു. ഹസന നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇർഫാനൊക്കെ എന്നോട് വാട്സപ്പിൽ നേരത്തെ കുറേ സംസാരിച്ച, അങ്ങനെയാണ് ഓരോ വിഷയങ്ങളും സംസാരിച്ചാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പാക്കേജിൽ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? അല്ല നിങ്ങൾക്ക് ഉണ്ടാവില്ല യാഥാർത്ഥ്യങ്ങളൊന്നും വേറെ, വാക്കുകളൊന്നും വേറെ, എന്താണ് എന്നുള്ളതിൻ്റെ ഫീഡ്ബാക്കിന് അവസരമാണ്. ഫീഡ്ബാക്ക് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഉള്ളതുള്ള പോലെ പറയാം, അതിൽ ഉപ്പും കൂട്ടണ്ട പുളിയും കൂട്ടണ്ട, എന്നാൽ കുറക്കും വേണ്ട. അതെന്തിനാണെന്ന് വെച്ചാൽ ഇത് രണ്ട് ബെനിഫിറ്റാണ്. ഒന്ന്, നമ്മൾ ഫീഡ്ബാക്കിനോട് ബെനിഫിറ്റ് നമുക്ക് നാളെ നമ്മുടെ സ്ഥാപനത്തിൽ എന്തെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുക എന്നുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്. രണ്ടാമത്, നമ്മുടെ സ്ഥാപനത്തിൽ നിലവിൽ കൊടുക്കുന്ന സർവീസ് എന്തെല്ലാം നിലനിർത്താന്നുള്ളതാണ്. മനസ്സിലായില്ല? അപ്പോൾ രണ്ട് ഉപകാരം അതുകൊണ്ടുണ്ട് ഹക്ക് പറയുമ്പോൾ കേട്ടോ. നിങ്ങൾ നമ്മൾ കൂടെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി പതിനഞ്ചോ ദിവസമായിട്ട് നമ്മൾ ഉംറയിലുണ്ട്.
യെസ്.
അപ്പോൾ നിങ്ങൾക്ക് ഹസന ഉംറയിൽ നിന്ന് അനുഭവിച്ച യാഥാർത്ഥ്യമായ ഹസനയുടെ സർവീസ് കുറിച്ചും നിങ്ങൾക്കുള്ള ഫീഡ്ബാക്ക്.
മോശമില്ലാത്ത അഭിപ്രായമാണ്, വലിയ കുഴപ്പമില്ല.
ആ ആ
ആ ഓക്കെ.
കഴിയോ?
അൽഹംദുലില്ലാ, ഇത്ര ദിവസം കഴിയുമ്പോൾ യാത്ര തീരുകയാണ്. ഇന്നത്തോടെ യാത്ര തീരുമ്പോൾ അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും റാഹത്താണ്. മക്കത്തായാലും മദീനത്തായാലും. അതുപോലെ തന്നെ നമ്മൾ പോരുമ്പോൾ നാട്ടിൽ നിന്ന് ദമാം വഴിയാണ് പോരു പോരുന്നതെന്ന് പറയുമ്പോൾ പല ആളുകളും വലിയ ബുദ്ധിമുട്ടായിരിക്കുന്നു. അതുപോലെ തന്നെ യാത്ര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെ ബാച്ച് ഒരു ദിവസത്തെ യാത്ര ചെയ്ത് അന്ന് തന്നെ അന്ന് രാത്രി തന്നെ ഒരു ഉംറ ചെയ്ത്.
ചെയ്തു തന്നെ.
അപ്പോൾ ഈ ദമാം വഴി വന്നതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് യാ കാഴ്ചകൾ ആ യാത്രയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ. കാണാനായി.
അതുപോലെ തന്നെ ഇനി അമീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു അമീറിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് എന്ത് ഏതൊരു സാധനം കാണുമ്പോഴും ഒരു എന്ത് ഒരു കാര്യവും നമ്മളെ ഒപ്പമുള്ള ആളുകളെ കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ ആവർത്തന വിരസത ഉണ്ടാകരുത്. അഥവാ നമുക്ക് ഇപ്പോൾ ജബലുന്നൂറാണെങ്കിൽ അല്ലെങ്കിൽ ജബൽ സൗറാണെങ്കിൽ ഒരട്ടം കയറി ഒരട്ടം കയറിയ ഒരാളാണെങ്കിൽ പിന്നെ അങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് ഒരു ആവേശക്കുറവുണ്ടാകും. പക്ഷേ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് കയറുന്ന ഒരാളെ പോലെ കയറിക്കൊണ്ട് നമ്മളോടൊപ്പം കയറിക്കൊണ്ട് എല്ലാ സ്ഥലങ്ങളും പറഞ്ഞുതരും. സാ വേറൊരാളാണെങ്കിൽ എനിക്ക് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഒന്നാമതാണ് ഉംറക്ക് വരുന്നത്.
സ്വാഭാവികം നമ്മൾ പറയേണ്ട എട്ട് ഉംറകൾക്ക് വരെ അവസരങ്ങൾ ഉണ്ടാവും. എല്ലാ ഉംറകളും ഉസ്താദ്മാരുടെ നേതൃത്വം ഉണ്ടാവും. അതുപോലെ തന്നെ എന്തായാലും നമ്മൾ പറയും ജബലുന്നൂർ ജബൽ സൗർ ഉസ്താദ്മാരുടെ നേതൃത്വം, അങ്ങനെ ഒരുപാട് ഒരു പക്ഷേ അന്ന് നിങ്ങൾ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് നമ്മുടെ കൂടെ യാത്രയിൽ റിയലായി എന്ത് അനുഭവപ്പെട്ടു എന്നുള്ള നമുക്കറിയാം.
എനിക്ക് വളരെ സന്തോഷമായി, നല്ല റാഹത്തിലായി.
മറ്റു അഭിപ്രായങ്ങളും. ഉം. ഉം.
ഹജറുൽ അസ്വദൊക്കെ മുത്തി അങ്ങനെ എല്ലാം നേടിയെടുത്തു.
അൽഹംദുലില്ലാ. ആ
റാഹത്തായി. ഈ ഹസ്നേൻ്റെ കൂടെ പോകുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ആ സന്തോഷമുണ്ട്. ആ അൽഹംദുലില്ലാ.
ആ പിന്നെ
ആ പിന്നെ ബാക്കി പറയൂ.
അങ്ങനെ റാഹത്ത് തന്നെയാണ്, അൽഹംദുലില്ലാ.
കഴിഞ്ഞ്. ഏ താങ്കളും താങ്കളുടെ ഫാമിലിയും സംതൃപ്തരാണ്.
ആ ആ സംതൃപ്തരാണ്.
ഓക്കെ, ശുക്രൻ ജസാക്കല്ലാ.
അൽഹംദുലില്ലാ, ഒക്കെ റാഹത്താണ്. ഞാൻ വിചാരിച്ചില്ലേറെ ഒക്കെ ഉഷാറായി. എട്ട് ഉംറ നമുക്ക് ചെയ്യാൻ പറ്റി. ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ദമാം വഴി വരുന്ന സമയത്ത് നമുക്ക് എട്ട് ഉംറ കിട്ടുമെന്നില്ല വിചാരിച്ചില്ല. വന്ന അന്ന് തന്നെ നമുക്കൊരു ക്ഷീണമില്ലാതൊക്കെ ചെയ്തു.
ആ ആ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഒക്കെ റാഹത്താണ്. പിന്നെ എല്ലാം കൊണ്ടും ഞങ്ങളൊപ്പം ഞങ്ങൾ കട്ടക്ക് ഞങ്ങൾ ഉസ്താദ് ഉണ്ടായിരുന്നു.
മാഷാ
അതുകൊണ്ടൊക്കെ ഞങ്ങൾ ഒക്കെ അൽഹംദുലില്ലാ ഒക്കെ റാഹത്തിലാണൊക്കെ. എല്ലാം കൊണ്ടും നമ്മളിപ്പം മല കയറാനായാലും എല്ലാത്തിനും എല്ലാ പ്രതിസന്ധിയിലും ഒപ്പമുണ്ടായിരുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ഞങ്ങൾക്കെല്ലാം ഒക്കെ നല്ല റാഹത്തിലാണ്. ഒക്കെ സന്തോഷത്തോടെയായിരുന്നു. ഒക്കെ എല്ലാവരും നല്ല ഒക്കെ ഒപ്പത്തിനൊപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. ഉസ്താദായാലും ഏതൊരു പ്രതിസന്ധിയിലും ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ഒക്കെ ശുക്ർ. ഞാൻ വിചാരിച്ചില്ലേറൊക്കെ അൽഹംദുലില്ലാ ഒക്കെ റാഹത്താണ്.
ഉസ്മാനിക്ക,
അൽഹംദുലില്ലാ, വളരെ സന്തോഷം, റാഹത്ത് തന്നെ.
ഉസ്മാനിക്ക തുടങ്ങും. താങ്കൾക്ക് എന്താ, താങ്കൾ മുമ്പ് ഉംറക്ക് ആളായോണ്ട് ഇനിയിപ്പോ താങ്കൾക്ക് ഒരുപാട് പറയാനുണ്ടോ?
പിന്നെ
എന്തൊക്കെ പറയാ, ഞാൻ താങ്കൾ പറഞ്ഞു താങ്കളുടേതായ അഭിപ്രായങ്ങൾ.
എൻ്റെ അഭിപ്രായം വെച്ചാൽ
ചില മുമ്പ് ഉംറ കിട്ടിയ ആനുകൂല്യങ്ങൾ കിട്ടാത്തുണ്ടാവും, ഇത് കിട്ടാ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാ.
അതൊക്കെ പിന്നെ പരമാവധി ഞങ്ങളെന്താക്കി ചെലവഴിച്ചിട്ടുണ്ട്. എട്ട് ഉംറയോളം ചെയ്തു. ചെറിയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു, എന്നാലും അൽഹംദുലില്ലാ എട്ട് ഉംറ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എല്ലാത്തിനും മുമ്പിൽ അമീർ നടന്നുകൊണ്ടായി നിൽക്കാന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവം തന്നെയാണ്. കാരണം എന്ത് സാഹചര്യത്തിലും ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് വരെ, കാരണം അങ്ങനത്തെ ഒരു സാഹചര്യം ഞാൻ കുറേ വീക്ഷിക്കുന്ന ആളാണ്, പക്ഷെ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ പോയിട്ട് എത്ര വേണോ പക്ഷെ ഇങ്ങോട്ട് മാറി നിന്നൂടെന്ന് ചോദിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു ആവേശത്തിൽ അവിടെ നിൽക്കുന്നതുകൊണ്ട് ഞാനും കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് മറ്റുള്ളവരൊക്കെ സഹായിച്ചത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം, റാഹത്ത് തന്നെ. ഫാമിലി ഞാനും വളരെ സന്തോഷത്തിലാണ്.
ഹാപ്പിയാണ്.
ഇൻഷാ അല്ലാഹ്.
അല്ലാഹ് ഖൈറിലാകട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
പ്രിയപ്പെട്ട ഷാന് നമുക്ക് യാത്രയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. കാരണം നമ്മൾ യാത്ര ഇത്തവണ എല്ലാ വീഡിയോകളും ഷൂട്ട് ചെയ്യാനൊക്കെ വളരെ സഹകരിച്ചു, യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് വന്ന ഒരാളാണ് ഷാനുമോൻ. എന്താണ് ഹസനയോടൊപ്പം ഉള്ള യാത്രയിൽ താങ്കൾക്കുള്ള അനുഭവങ്ങൾ?
ഹസനന്റെ യാത്ര അത് വേറൊരു വൈബാ. ഈ ഹസന പറഞ്ഞ അടിപൊളി സ്ഥാപനമാണ്. നിങ്ങളെല്ലാവരും ഹസനന്റെ ഉംറക്ക് പോണ്, അതൊക്കെ നിങ്ങളെല്ലാവരും ഹസനെ സ്വീകരിച്ചോളി. മറ്റേ വലിയവർ പറഞ്ഞ പോലെ ഹസന അടിപൊളിയാണ്.
ആ കഴിഞ്ഞ് മാഷാ അല്ലാ, ശുക്രൻ ഹബീബി.
കഴിഞ്ഞു. ആ.